ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
M K Krishnan രക്തസാക്ഷി അനുസ്മരണ ദിനം ആചരിച്ചു. wadakkanchery പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പതാക ഉയർത്തി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ പൊതുയോഗം Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പ്രകടനമായി ഓട്ടുപാറ സ്റ്റാൻഡിൽ സമാപിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ എതിരാളികളെ ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്ന, രാഷ്ട്രീയമായി ഒറ്റപ്പെടുമ്പോൾ വർഗീയമായി ചേരിതിരിവുണ്ടാക്കുക എന്ന വർഗീയവാദ നിലപാട്, ഇത്തരം ശക്തികളുടെ തീവ്ര ഹിന്ദുത്വവാദത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ആക്രമണം ഇത് അനുസ്യൂതം ഇന്ന് തുടരുകയാണ്. ഇന്ന് അധികാരത്തിന്റെ സൗകര്യങ്ങളെ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് തങ്ങൾക്ക് താല്പര്യമില്ലാത്ത രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നവർക്കെതിരായ ആക്രമണം സംഘടിപ്പിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് നേരെയും ദളിതർക്ക് നേരെയുമുള്ള ഈ ആക്രമണങ്ങൾ മതപരമായും ജാതീയമായും വ്യത്യസ്ത അളവിൽ പ്രചരിപ്പിച്ച് തങ്ങളുടെ ഈ ആക്രമണത്തെ മറച്ചുവെക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് ഇന്ന് അധികാരത്തിന്റെ കൂടി തണൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് R S S B J P ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അനുസ്മരണ പൊതുയോഗത്തിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ജിതിൻ ജോസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman P M Surendran, area secretary doctor K D Bahuleyan, C I T U area committee president K M Ashraf, area secretary S Basanthalal, T S Jayan, M J Binoy എന്നിവർ സംസാരിച്ചു.
You are watching V C V News.